വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള പേയാട് പള്ളി നൂറ്റി ഇരുപത്തിരണ്ട് വർഷം പിന്നിടുന്നു. പേയാട് ദേശത്തിലെ നാനാജാതി മതസ്ഥരുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം ഈ പള്ളിക്കും ചുറ്റുപാടിനുമുണ്ട്. അഞ്ച് തലമുറകളോളമായിട്ട് ഈ നാടിൻ്റെ വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെല്ലാം പ്രചോദനവും മാതൃകയുമായിരുന്നു സെൻറ്റ് സേവേഴ്സ് പള്ളി. വ്യക്തിജീവിതങ്ങളെ ആത്മീയമായും ഭൗതികമായും രൂപപ്പെടുത്തുന്നതിൽ ഈ പള്ളി ഒരു സ്വാധീന ശക്തിയായിരുന്നു. ഈ ദേവാലയം പേയാട് എന്ന പ്രദേശത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്ത് പള്ളിമുക്ക് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. പള്ളിമുക്ക് എന്ന പേര് വന്നത് തന്നെ സെൻറ്റ് സേവേഴ്സ് പള്ളിയെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ്. ഈ നാടിൻ്റെ മൂന്നിലൊരു ഭാഗമെങ്കിലും അതിരുകളായി വരുന്നത് നെയ്യാറിൻ്റെ തീരമാണ്. കുണ്ടമൺ കടവ് പാലം കടന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം അതിരൂപതയായി. പേയാട് സെൻറ്റ് സേവേഴ്സ് പള്ളിയുടെ ചരിത്രം എന്നാൽ നാല് പള്ളികളുടെ ചരിത്രത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പള്ളിയുടെ ആരംഭം ഇന്ന് സെൻറ്റ് ജൂഡ് പള്ളിയിരിക്കുന്ന മൂലത്തോപ്പ് എന്ന പ്രദേശത്താണ്. അവിടെ ഒരു പള്ളിയും ഒരു കിണറും ഉണ്ടായിരുന്നതായി പഴമക്കാരിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ഈ പള്ളിയിൽ ജ്ഞാനസ്നാനം നടന്നിരുന്നതായി രേഖകൾ കാണിക്കുന്നു. എന്നാൽ അതിനും ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വിശ്വാസ സമൂഹം രൂപപ്പെട്ടിരുന്നതായി പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. media ministry, പേയാട് ഇടവക.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.